ചായപ്പൊടി കടുപ്പം കടുപ്പം ഉള്ള ചായ ചോദിക്കല്ലോ ചെറുപ്പക്കാർ. ചെറുപ്പക്കാരായ ആൾക്കാർ കടുപ്പം ചായ ഉണ്ടോ ചോദിച്ചു. ആ ചായയിൽ മാരകമായ കണ്ടുപിടിച്ച് ഉദ്യോഗസ്ഥന്മാർ മാരകമായ ജീവൻ കളയുന്ന അല്ലെങ്കിൽ ക്യാൻസർ വരെ രോഗം പകരുന്ന തട്ടും പീടികയിലൊക്കെയാണ് ഇത് അധികമുണ്ട്. തട്ടും പീടികയിലൊക്കെയാണ് ഈ കടുപ്പമുള്ള ചായ ഒഴിക്കും. അതിൽ നല്ല സ്ട്രോങ്ങുള്ള ചായപ്പൊടി, നല്ല സ്ട്രോങ്ങുള്ള ചായപ്പൊടിയിൽ മാർഗം കണ്ടുപിടിച്ച് ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് അഭിവാദ്യങ്ങൾ. നമ്മൾ ഈ മലപ്പുറത്തിന്റെ പിടിച്ച ആ ഉദ്യോഗസ്ഥന്മാർക്ക് അഭിവാദ്യങ്ങൾ. കൊണ്ടോട്ടിയിലും ഇതുപോലെ ഉണ്ടാകാൻ നോക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കൊണ്ടോട്ടി തട്ടുംകടയിലൊക്കെ ഇതുപോലെ ചെക്ക് ചെയ്യണമെന്ന് ഒരു സൂചിപ്പിക്കുന്നു ഞാൻ ഇത്.